ആനി ലിബു, ഒരുപാട് നേതാക്കന്മാരുണ്ട്. എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നില്ല. ജിനേഷ് തമ്പി, പിന്റോ കുന്നം കുന്നംപ്ലാവിൽ, ബിജു വർഗീസ്, സജിമോൻ ആന്റണി, കൊച്ചുമോൻ വയലറ്റ്, സോഷ്യൽ കമ്പ്രോവിൽ, ജിൻസൺ ജിൻസൺ സ്കറിയ, രാജൻ സാമുവൽ, വേദിയിലെ മറ്റ് വിശിഷ്ടാതിഥികളെ, എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളില്ല, വളരെ സന്തോഷത്തോടെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പ് നിൽക്കുന്നത്. ആദ്യമായിട്ടാണ് അമേരിക്കയിൽ ഇതുപോലൊരു വരവ് വരാനുള്ള സാഹചര്യം സൃഷ്ടിച്ചത്. നല്ല സാഹചര്യത്തിലല്ല ആ വരവ്. ഒരു മെഡിക്കൽ പരിശോധനയ്ക്ക് വേണ്ടി വന്നതാണ് ഞാൻ. വലിയ പ്രശ്നമൊന്നുമില്ലെങ്കിലും അത് വലിയ പ്രശ്നമാകാതിരിക്കാനാണ് നേരത്തെ പറ്റാവുന്ന ഒരു ആശുപത്രിയിൽ വരണം എന്ന് തീരുമാനിച്ചത്. അതിനെന്നെ ഏറെ നിർബന്ധിച്ചത് എൻ്റെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിർബന്ധ ബുദ്ധിക്ക് വിധേയനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിന് വന്നപ്പോൾ നിങ്ങളെ ഒന്ന് കാണാൻ, അമേരിക്കയിലെ congress പ്രവർത്തകരെ, നേതാക്കന്മാരെ ഒന്ന് കാണാനുള്ളൊരു അവസരം ഞാൻ വളരെ വളരെ വിലമതിക്കുന്നു എന്ന് അടിവരയിട്ട് നിങ്ങളെ മുമ്പിൽ പറയാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുന്നു. അങ്ങ് അകലെയാണെങ്കിലും ജീവിക്കാൻ വന്നിരിക്കുന്ന ഈ മണ്ണിൽ നിന്ന് congress ഇന്റെ വികാരം നെഞ്ചിലേറ്റി congress പാർട്ടിക്ക് വേണ്ടി സംഘടിതമായ പ്രവർത്തനം നടത്തുന്ന നിങ്ങളുടെ ആത്മാർത്ഥതയെ എങ്ങനെ അഭിനന്ദിക്കണം എന്നെനിക്കറിയില്ല. എല്ലാ ആളുകളെയും ഞാൻ ഹൃദയത്തിൽ തട്ടി ഞാൻ അനുമോദിക്കുന്നു, അഭിനന്ദിക്കുന്നു. നിങ്ങൾക്കറിയാം, ഇന്ത്യയിൽ ഇന്ത്യൻ നാഷണൽ congress ഇന് പകരം വെക്കാൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയിലില്ല. ബി ജെ പി ഭരിക്കുന്നു. ബി ജെ പി ഭരിക്കുന്നതിന്റെ പിറകിൽ ഒരുപാട് രാഷ്ട്രീയ കാരണങ്ങളുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അതിലേറ്റവും പ്രധാനം വർഗീയമാണ്. ഇന്ത്യയെപ്പോലെ ഒരു രാജ്യത്തൊരു വർഗീയ വികാരം കത്തിജ്വലിപ്പിച്ച് ഈ രാജ്യത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ ഏറെക്കാലം സാധിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്കറിയാമല്ലോ, ഈ നാട് congress ഇന്റെ സൃഷ്ടിയാണ്. congress ആണ് ഈ ഭാരതത്തെ ഉണ്ടാക്കിയത്. ചിന്നിച്ചിതറിക്കിടന്ന ഒരു രാഷ്ട്രമാണ് ഭാരതം. നാട്ടുരാജ്യങ്ങൾ, ബഹുജന്മിമാർ, അവർ രാജ്യം ഭരിച്ചിരുന്ന ഒരു കാലഘട്ടം ഇന്ത്യയിലുണ്ടായിരുന്നു. നാട്ടുരാജാക്കന്മാർ ഒക്കെ. ആ നാട് ഇന്ന് ഇത്രയും വലിയ ലോകത്ത് പ്രശസ്തമായൊരു രാഷ്ട്രമാക്കി മാറ്റിയതിൻ്റെ പിറകിൽ ആരുടെ പിതൃത്വമാണ് എന്നെൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സ് വെച്ച് ചിന്തിക്കണം. ഏഴെട്ട് കൊല്ലമായി ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പി അല്ല. സ്വാതന്ത്ര്യത്തിന് ശേഷവും സ്വാതന്ത്ര്യത്തിന് മുമ്പും എന്താണ് സ്വാതന്ത്ര്യം? ആ സ്വാതന്ത്ര്യം ലോകത്തിന്റെ ഏതെങ്കിലും ഒരു രാഷ്ട്ര ചരിത്രത്തിൽ പകരം വെക്കാവുന്ന ഒരു സ്വാതന്ത്ര്യ സമരം അതുപോലെ നടന്നിട്ടുണ്ടോ? സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വം, സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് പടപൊരുതി, നിരായുധരായി പടപൊരുതി ആ സാമ്രാജ്യത്വ ശക്തിയെ ഇന്ത്യയിൽ നിന്ന് കടത്തിവിട്ട രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ congress ആണ്. ലോകമൊരു പുതിയ സമരമുഖം കാണുകയായിരുന്നു. എല്ലാ രാഷ്ട്രങ്ങളെയും ആയുധപന്തയം കൊണ്ടും സാമ്പത്തിക കരുത്തുകൊണ്ടും അധികാര ഗർവ് കൊണ്ടും അടക്കി ഭരിച്ച ബ്രിട്ടൻ തല കുനിക്കേണ്ടി വന്നു. ആ അഹിംസാ സമരത്തിന്റെ മുമ്പിൽ, ഗാന്ധിജിയുടെ അഹിംസാ സമരത്തിന്റെ മുമ്പിൽ തല കുനിക്കേണ്ടി വന്നു. ഒരു പുതിയ ചരിത്രം ലോകം നോക്കിക്കാണുകയായിരുന്നു. ഒരു പുതിയ ചരിത്രം ലോകം കണ്ടുപഠിക്കുകയായിരുന്നു. ഇങ്ങനെയുമുണ്ട് ആയുധങ്ങളെ നിശബ്ദമാക്കാൻ സാധിക്കുന്ന സമരമുറകൾ ഇതുപോലെയുണ്ടെന്ന് ലോകത്തിന് കാട്ടിക്കൊടുത്ത ആദ്യത്തെ രാഷ്ട്രമാണ് ഇന്ത്യ. അതിന് നേതൃത്വം കൊടുത്ത പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ congress. സ്വാതന്ത്ര്യം കിട്ടി. നമുക്കറിയാം, നമ്മുടെ നാട്, ഇവിടെ മതങ്ങൾ വ്യത്യസ്തമാണ്, ഇവിടെ ഭാഷകൾ വ്യത്യസ്തമാണ്, ഇവിടെ സംസ്കാരങ്ങൾ വ്യത്യസ്തമാണ്, ഇവിടെ ആചാരങ്ങൾ വ്യത്യസ്തമാണ്, ഇവിടെ അനുഷ്ഠാനങ്ങൾ വ്യത്യസ്തമാണ്, ഭാഷകൾ വ്യത്യസ്തമാണ്, സംസ്കാരങ്ങൾ വ്യത്യസ്തമാണ്, എല്ലാം വ്യത്യസ്തമാണ്. വൈവിധ്യത്തിന്റെ മണ്ണാണ് ഇന്ത്യ, വൈജാത്യത്തിന്റെ മണ്ണാണ് ഇന്ത്യ, ബഹുമുഖമാണ് ഇന്ത്യയുടെ ചിത്രം. ആ നാട് ഒരുമിച്ച് സ്വാതന്ത്ര്യം കിട്ടി. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായപ്പോ ലണ്ടൻ ടൈംസ് എന്ന് പറയുന്ന ഒരു പത്രം അതിന്റെ എഡിറ്റർ കോളത്തിൽ എഴുതി, ഇന്ത്യ രാജ്യം ഏറെക്കാലം നിലനിൽക്കില്ല, വർഗീയ കലാപം കൊണ്ടോ ഭാഷാ കലാപം കൊണ്ടോ സാംസ്കാരിക കലാപം കൊണ്ടോ രാഷ്ട്രീയ കലാപം കൊണ്ടോ ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ രാജ്യം തകരാം. അതിനെ യോജിപ്പിച്ചു കൊണ്ടുപോകാൻ ഭരണരംഗത്ത് അത്രയൊന്നും പരിണതപ്രജ്ഞനല്ലാത്ത പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് സാധിക്കില്ല എന്ന് എന്ന് ലണ്ടൻ ടൈംസ് എന്ന് പറയുന്ന പത്രം എഡിറ്റർ കോളം എഴുതി. അവസാനം ഇതെല്ലാം പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവരെ എഡിറ്റർ കോളത്തിന്റെ അകത്ത് അവർ പറഞ്ഞിരിക്കുന്ന വാക്ക് ഞാൻ ഓർമ്മിക്കുന്നു: No one can make a nation out of a continent of many nations. ഒരു ബഹുരാഷ്ട്ര സമുച്ചയത്തിൽ നിന്ന് ഒരു രാഷ്ട്രത്തിന്റെ അസ്തിത്വം ഉണ്ടാക്കാൻ ആർക്കും സാധിക്കില്ല എന്ന് പറഞ്ഞ ലോകത്തിലെ വിശ്വസിച്ചിരുന്ന ലോകത്തിലെ മുഴുവൻ രാഷ്ട്ര നേതാക്കന്മാരെയും മുഴുവൻ ഭരണകർത്താക്കളെയും അന്ത അത്ഭുത അത്ഭുത സ്തബ്ധരാക്കിക്കൊണ്ട് ഈ രാജ്യത്ത് ഐക്യത്തിന്റെ നീരുറവ ഉണ്ടാക്കാൻ, സാഹോദര്യത്തിന്റെ വിളനിലമാക്കി മാറ്റാൻ, ഭാഷയുടെയോ ജാതിയുടെയോ വർഗീയതയുടെയോ പേരിൽ തമ്മിലടിക്കാതെ ഈ രാജ്യത്തിനൊരു ചെറുനഷ്ടം വരാതെ ഈ വർഷം അത്രയും ഇന്ത്യ രാജ്യത്തെ കാത്തു രക്ഷിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു എന്ന് പറയുമ്പോ അതിന്റെ മിടുക്ക്, അതിന്റെ പിന്നിൽ അതിന്റെ കരുത്ത് അത് ഇന്ത്യൻ നാഷണൽ congress ആണ് എന്ന് നിങ്ങൾ ഓർക്കണം. congress ഇല്ലേ ഈ നാടില്ല. ഞാൻ ചോദിക്കുന്നു, എന്തുകൊണ്ടാ വർഗീയ സംഘർഷമില്ലാതെ പോയത്? ഹിന്ദുവിലുള്ള congress എന്ന് പറയുന്ന വികാരം, മുസൽമാനിലെ congress എന്ന് പറയുന്ന വികാരം, ക്രിസ്ത്യാനിയിലെ congress എന്ന് പറയുന്ന വികാരം, വ്യത്യസ്തമായ മതങ്ങളിലെ congress എന്ന് പറയുന്ന വികാരമാണ് ആ മതങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ട് നിർത്തിയത്. മലയാളിയിലുള്ള വികാരം congress എന്ന് പറയുന്ന വികാരം, തമിഴിലുള്ള congress എന്ന് പറയുന്ന വികാരം, കർണാടകയിലെ congress എന്ന് പറയുന്ന വികാരം, ആ വികാരമാണ് ഭാഷാപരമായി ഐക്യത്തോടുകൂടി രാജ്യത്തെ പിടിച്ചു നിർത്തി കൊണ്ടുപോകാൻ സാധിച്ചത് എന്ന യാഥാർത്ഥ്യബോധം നിങ്ങൾക്കുണ്ടാവണം. അതുകൊണ്ട് congress ഇല്ല, ഇന്ത്യ ഇല്ല. Congress minus India, India minus Congress zero. കലാപഭൂമിയായി ഈ നാട് മാറും എന്ന യാഥാർത്ഥ്യബോധത്തിന്റെ മുൻപിലാവണം congress ഇനെ നിങ്ങൾ വിലയിരുത്തേണ്ടുന്നത്. കണ്ണുള്ളപ്പോ കണ്ണിന്റെ കാഴ്ച തിരിയില്ല, കണ്ണില്ലാത്തപ്പോ കണ്ണിന്റെ കാഴ്ച തിരിയും. ഇപ്പൊ തിരിഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നരേന്ദ്രമോദി വന്നു, നരേന്ദ്രമോദി ഇന്ത്യ ഭരിച്ചു, ഹിന്ദു വർഗീയ ഫാസിസത്തിന്റെ കരുത്തുറ്റ ഒരു രാഷ്ട്രമാക്കി ഇതിനെ മാറ്റാൻ ശ്രമിക്കുമ്പോ അതിനെതിരെ ചെറുത്തു നിൽക്കാൻ ഇന്ത്യയിൽ ആരുണ്ട്? congress ഇന് പകരം വെക്കാൻ ഒരു പാർട്ടി നിങ്ങൾ പരിശോധിക്കണം. ഏത് പാർട്ടിയാണ് ബി ജെ പിയുടെ അധികാര ഗർവിനെ അതിജീവിക്കാൻ സാധിക്കുന്ന നട്ടെല്ലുള്ള തന്റെ ഇടമുള്ള ഏത് പാർട്ടിയാണ് ഇന്ത്യ രാജ്യത്തുള്ളത് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുമോ? അതിനെയൊക്കെ ചെറുത്ത് നിന്നുകൊണ്ട് മുൻപോട്ട് പോകുന്നു. രാഹുൽ ഗാന്ധി നടത്തി നാലായിരം കിലോമീറ്റർ രാഹുൽ ഗാന്ധി നടന്നു. എന്താ രാഹുൽ ഗാന്ധി നടന്ന നടന്ന നടന്നപ്പോ പറഞ്ഞത്? ഞങ്ങൾക്ക് അധികാരം തരണമെന്നല്ല, congress ഇന് ജയിപ്പിക്കണമെന്നല്ല. അവരോട് പറഞ്ഞിരിക്കുന്നത് മനുഷ്യ സ്നേഹത്തിന്റെ തൂലികയിൽ മനുഷ്യ മനസ്സുകളെ തുന്നിച്ചേർത്ത് സൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും സാമ്രാജ്യം കെട്ടിപ്പടുക്കണമെന്ന അദ്ദേഹം പറഞ്ഞത് മനസ്സിലായോ നിങ്ങൾക്ക്? എന്താ പറഞ്ഞത്? മനുഷ്യ സ്നേഹത്തിന്റെ തൂലികയിൽ മനുഷ്യ മനസ്സുകളെ കൂട്ടിക്കെട്ടി മനുഷ്യ സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സാമ്രാജ്യം കെട്ടിപ്പടുക്കണമെന്ന രാഹുൽ ഗാന്ധി പറഞ്ഞത് എനിക്ക് അധികാരം വേണമെന്നല്ല, എനിക്ക് അധികാരം വേണമെന്നല്ല.
അധികാരപ്രമത്തതയുടെ കമ്പോളത്തിൽ, അധികാര ഗർവിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കണമെന്നാ രാഹുൽ ഗാന്ധി പറഞ്ഞത്. ആ പറഞ്ഞ ആപ്തവാക്യങ്ങൾ ഈ രാജ്യത്തിന്റെ അസ്തിത്വം അരക്കിട്ടുറപ്പിക്കാനുള്ള ആത്മവിലാപമാണ് എന്ന് നിങ്ങൾ ഓർക്കണം. ആത്മീയമായ വികാരമാണ് എന്ന് നിങ്ങൾ ഓർക്കണം. ഈ രാജ്യത്തെ ജനമനസ്സിന്റെ അകത്ത് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ചിന്തകൾ അഗ്നിസ്ഫുലിംഗം പോലെ കത്തിച്ചൊലിക്കാൻ സാധിക്കുന്ന വാക്കുകളാണ് രാഹുൽ ഗാന്ധിയുടെ വാക്കുകളെന്ന് നിങ്ങൾ തിരിച്ചറിയണം. അതാണ് congress. ആ congress ഇല്ല, ഇന്ത്യ ഇല്ല എന്ന് നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് congress ഇവിടെ വേണം, congress നിലനിൽക്കണം, പുതിയ തലമുറയെ congress ഇന്റെ അകത്തേക്ക് കൊണ്ടുവരണം, പല പരമാവധി ആളുകളെ ബന്ധപ്പെടണം, congress ഇലേക്ക് ആകർഷിച്ച് congress ഇന്റെ പിന്തുണക്കാരാക്കി അവരെയൊക്കെ മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ ഓരോരാളുകളും ഏറ്റെടുക്കണമെന്ന് ഞാൻ സ്നേഹത്തോടെ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. ഒരുപാട് രാഷ്ട്രീയ കാര്യങ്ങൾ പറയാനുണ്ട്. നീണ്ട കാലത്തിന് ശേഷമാണ് വിദേശ വിദേശ രാജ്യത്ത് അമേരിക്കയിൽ വന്ന് ഏറെയൊന്നും നാട്ടിലെ രാഷ്ട്രീയത്തിൽ നേരിട്ട് പങ്കാളിത്തം വഹിക്കാൻ സാധിക്കാത്ത നിങ്ങളോട് ഞാൻ രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ തുടങ്ങേണ്ടത് എവിടെ, അവസാനിക്കേണ്ടത് എവിടെ എന്ന കാര്യത്തിൽ ഞാൻ കൺഫ്യൂസ്ഡാണ്. എന്ത് പറയണം, എവിടെ നിർത്തണം, എവിടെ അവസാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. എന്ത് പറഞ്ഞാലും മടുക്കാത്ത രാഷ്ട്രീയ കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ സംവദിക്കാനുണ്ട് താൻ. അതുകൊണ്ട് എന്നാലും ഞാൻ വാക്കുകളെ ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് ഈ നാടിനെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കണം. ഈ നാട് സ്വാതന്ത്ര്യം കിട്ടുമ്പോ നിങ്ങൾക്കറിയാം, ഈ നാടെല്ലാം congress ഇൻ്റെതാണ്. ഈ നാടിന് സ്വാതന്ത്ര്യം കിട്ടുമ്പോ ഇവിടെ അരിയില്ല, ഇവിടെ തുണിയില്ല, ഇവിടെ വിദ്യാഭ്യാസമില്ല, ഇവിടെ ശാസ്ത്രമില്ല, ഒന്നുമില്ലാത്ത ഒരു രാജ്യമാണ് ഇന്ത്യ രാജ്യം. അരിയില്ലാത്ത, തുണിയില്ലാത്ത, പണിയില്ലാത്ത, വിദ്യാഭ്യാസമില്ലാത്ത, ശാസ്ത്രമില്ലാത്ത ഒരു നാട്. ആ നാട് ഇന്ന് എവിടെയാ ഉള്ളത് എന്ന് നിങ്ങൾക്കറിയാമോ? അരിയില്ലാത്ത നാട്ടിൽ അരി കയറ്റി അയക്കുന്ന പതിമൂന്ന് രാജ്യത്തിലൊന്നായി ഇന്ത്യ രാജ്യം ഉയർന്നു, വളർന്നു, പടർന്നു, പന്തലിച്ചു. വസ്ത്രമില്ലാത്ത രാജ്യത്ത് വസ്ത്രം കയറ്റി അയക്കുന്ന ലോകത്തിലെ ഒമ്പത് രാജ്യത്തിലൊന്നായി ഇന്ത്യ രാജ്യം ഇന്ന് ഉയർന്നു കഴിഞ്ഞു. വിദ്യാഭ്യാസമില്ലാത്ത ഈ നാട് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ലോകത്തിലെ പവർഫുൾ ഫോഴ്സായി ഇന്ത്യ രാജ്യം ഉയർന്നു വരുന്നു. We are atom power. India atom പവറിന്റെ ഉടമസ്ഥനാണ് എന്ന് നിങ്ങൾ ഓർക്കണം. അത്രമാത്രം ശാസ്ത്രരംഗത്തെ പുരോഗതി ഉണ്ടാക്കി. ആരുണ്ടാക്കി? ആരാ ഉണ്ടാക്കിയത്? മോഡിയാണോ? ബി ജെ പി ആണോ? congress ആണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മുതൽ നമ്മുടെ അവസാനത്തെ മൻമോഹൻ സിംഗ് വരെയുള്ള കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിമാർ, ആ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിമാരുടെ കാലഘട്ടത്തിലാ ഈ മാറ്റങ്ങളും ഈ പരിവർത്തനങ്ങളും ഈ വികസനങ്ങളും ഇന്ത്യ രാജ്യത്തുണ്ടായത് എന്ന് നിങ്ങൾ പരിശോധിക്കണം. അങ്ങനെ ഒരു നാടിനെ നാടാക്കി മാറ്റിയ, ഒരു പട്ടിണി കിടന്ന ഒരു നാടിനെ സമ്പന്ന നാടാക്കി മാറ്റിയ ഇന്ത്യൻ നാഷണൽ congress ഈ രാഷ്ട്രത്തിലെ അസ്തിത്വം അരക്കിട്ടുറപ്പിക്കാൻ, അത് ഏറ്റെടുക്കാനുള്ള ബാധ്യത നമ്മുടെ ഓരോരാളിന്റെയും ഉത്തരവാദിത്വമാണ് എന്ന് ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുന്നത്. ഒരുപാട് പറയാനുണ്ട്, പറഞ്ഞാലൊന്നും നിൽക്കൂല, അങ്ങനെ പോകും. കുറച്ച് കേരളം കൂടെ പറഞ്ഞിട്ടങ്ങ് നിർത്തിയേക്കാം. കേരളം നമ്മുടെ നാട്, നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുന്ന നാട്, അറിയാലോ എന്താണ് ഇപ്പൊ നടക്കുന്നത് കേരളത്തിൽ. പിണറായി വിജയന്റെ ഭരണം വന്നപ്പോ കേരളത്തിലെ ജനങ്ങൾക്ക് നാടകം കണ്ട പോലെയാണ്. നാടകം കണ്ട സ്റ്റേജിൽ പോയി നാടകം കണ്ട കോലമാണ് പിണറായി വിജയന്റെ ഓരോ പ്രവർത്തനവും. ജാഥ നടത്തി. എന്ത് ജാഥ? എന്നാണ് എന്റെ പേരേനു? ഏ അല്ല, കേരള യാത്രയല്ല, നവകേരള യാത്ര. നവകേരള യാത്ര. എന്താ നവകേരള ഉണ്ടാക്കിയത് എന്നുള്ളതാണ്. ഈ യാത്രയിൽ ഉണ്ടാക്കിയ നവകേരള എന്താ? കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ, കെ എസ് യുവിന്റെ കുട്ടികളെ അടിച്ച് ചമ്മന്തിയാക്കി തല്ലി ഒടിച്ച് ഓടിച്ചിട്ട് ചവിട്ടി കുത്തി വണ്ടി കയറ്റി സ്റ്റേഷനിൽ കൊണ്ടിട്ട് ആശുപത്രി കൊണ്ടിട്ട് എന്നിട്ട് രാജ്യം ഭരിച്ചിട്ട് പറയാണ് നവകേരള സൃഷ്ടി. ഇവന്റെ ഒടുക്കത്തെ നവകേരള സൃഷ്ടിയാണോ ഇത്? സത്യത്തിൽ ആലോചിക്കണ്ടേ, എന്താ കഥ, എന്താ കഥ? ഞങ്ങള് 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 പൊതുയോഗത്തിൽ പ്രസംഗിക്കുമ്പോ ടിയർ ഗ്യാസ് ഷെല്ല് പൊട്ടിച്ചു, വെള്ളം ചീറ്റി. എവിടെന്നാന്നറിയാവോ നിങ്ങൾക്ക്? ഞാനിവിടെ സംസാരിക്കുന്നു. ഒരു അമ്പത് മീറ്റർ, അമ്പത് നാൽപ്പത് അമ്പത് മീറ്റർ പിറകിൽ നിന്നാണ് ഈ ടിയർ ഗ്യാസ് ഷെല്ല് പൊട്ടിക്കുന്നത്. ആ ടിയർ ഗ്യാസ് ഷെല്ല് പൊട്ടി ഞങ്ങളുടെ മേലെ വന്ന് വീണാൽ നമ്മളെ കയ്യും കാലും പോകൂലേ? വെള്ളം ചീറ്റി. ഭാഗ്യം കൂടി രക്ഷപ്പെട്ടതാ. എന്റെ മുൻപിൽ വന്നൊരു ടിയർ ഗ്യാസ് ഷെല്ല് പൊട്ടി. അതിൻ്റെ അകത്തുനിന്ന് വന്ന സ്മോക്ക് ഉണ്ടല്ലോ, ഒരര മുക്കാ മണിക്കൂർ ചുമച്ച് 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 ക്ഷീണിച്ചു. വെള്ളം ചീറ്റി. പ്രതിപക്ഷ നേതാവിന്റെ മേലെയടക്കം വെള്ളം ചീറ്റി. വെള്ളം പ്രതിപക്ഷ നേതാവ് വീണു. ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ആ അഭിമാനത്തോടെ നടക്കുകയാണ് ഈ നാണം കെട്ട മുഖ്യമന്ത്രി. എന്താ ഞാൻ ചോദിക്കണം, ഈ ഈ ഈ യാത്ര കൊണ്ട് കേരളത്തിൽ നിന്ന് കിട്ടി എത്ര കോടിയാ ചെലവഴിച്ചത്? ഇദ്ദേഹത്തിന്റെ ഒടുക്കത്തെ യാത്രക്ക് വേണ്ടി ബസ്സിന് മാത്രം ചെലവഴിച്ച കാശ് എത്രയാ?
അറിയാമോ, ആറായിരം പോലീസുകാരാണ് ഇദ്ദേഹത്തിന്റെ സംരക്ഷണത്തിന്. ശബരിമലയിൽ രണ്ടായിരം പോലീസുകാരാണ് ഡ്യൂട്ടി. ശബരിമലയിൽ ശ്വാസം മുട്ടി ഭക്തജനങ്ങൾ മടങ്ങിപ്പോയി, കുട്ടികൾ ചത്തു. അവിടെ ഇവിടെ അതൊന്നും അവിടെ ഇതൊന്നും പിന്നെ ഒതുക്കാനുള്ള പോലീസില്ല. അവിടെ പോലീസ് ഇവന്റെ ഒടുക്കത്തെ യാത്രയുടെ പിറകിൽ ഇവന്റെ കൂടിയാണ് ആറായിരം പോലീസ്. കേരളത്തിൽ എവിടെയെങ്കിലും, ഇന്ത്യ രാജ്യത്ത് എവിടെയെങ്കിലും ഒരു മുഖ്യമന്ത്രി ആറായിരം പോലീസിന്റെ സന്നാഹത്തോടെ ഒരു യാത്ര നടത്തിയിട്ടുണ്ടോ? നിങ്ങൾ പരിശോധിക്കണം. ഇപ്പോഴും എന്റെ മനസ്സിൽ മനസ്സിലുണ്ട്, കല്യാശ്ശേരിയിൽ നിന്നാ തുടങ്ങുന്ന തടി, എന്റെ നാടാ കല്യാശ്ശേരി. അവിടെ നിന്ന് ഒരു കറുത്ത ഷർട്ടിട്ട ഒരു ചെറുപ്പക്കാരൻ റോഡിലൂടെ നടന്നു വന്നതാ. അവനെ അവിടെ ഇട്ടടിച്ചു. അടി എന്ന് പറഞ്ഞാൽ ഏത് ജാതി അടി? അവിടെ പൂച്ചട്ടി ഉണ്ടായിരുന്നു, പൂച്ചട്ടി കൊണ്ടെടുത്ത് തലക്കടിച്ചു. വയർലെസ് സെറ്റ് ഉണ്ടായിരുന്നു, വയർലെസ് സെറ്റ് കൊണ്ട് ഇവന്റെ മാറത്ത് നെഞ്ചത്ത് കുത്തി. അത് മാത്രമല്ല, അത് അടിക്കുന്നത് ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകൾ. ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള ബോഡി ഗാർഡ് എന്ന് പറയുന്നവർ മുഴുവൻ ഗുണ്ടകളാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള സി പി എമ്മിന്റെ ഗുണ്ടകളില്ലേ, ഗുണ്ടകൾ. അവർ ഡ്രസ്സിട്ട് കാറുമെടുത്തതിന്റെ പിറകിൽ യാത്ര ചെയ്യുക ഗുണ്ടകൾ. ആ ഗുണ്ടകളാണ് ഈ തല്ലുന്നതും പിടിക്കുന്നതുമൊക്കെ. അങ്ങനെ ഒരു യാത്ര കേരളത്തിൽ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി നടത്തിയിട്ടുണ്ടോ? ഒരു മുഖ്യമന്ത്രിക്ക് യോജിച്ചതാണോ ഇത് എന്ന് നിങ്ങൾ പരിശോധിക്കുക. ഇത്രയും വൃത്തികെട്ട ഒരു മുഖ്യമന്ത്രി കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യത്തേത്. അപമാനഭാരം കൊണ്ട് തലകുനിക്കേണ്ടുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിൻ്റെത്. ജനങ്ങൾക്കറിയാം, ജനങ്ങൾക്ക് മനസ്സിലാക്കുന്നു, എല്ലാവരും മനസ്സിലാക്കുന്നു. സി പി എമ്മിൽ പോലും വിമർശനമുണ്ട്, ഞങ്ങൾക്കറിയാം. സി പി എമ്മിൽ വിമർശനമുണ്ട്. കേരളത്തിൽ എത്ര മുഖ്യമന്ത്രിമാർ വന്നുപോയി? പിണറായി വിജയന് തുല്യം ഒരു മുഖ്യമന്ത്രിയെ നിങ്ങൾക്ക് കാണിക്കാമോ? അച്യുതാനന്ദനൊക്കെ പിടിവാശിയുള്ളവനാണ്, പക്ഷേ അച്യുതാനന്ദനൊന്നും ഇതുപോലെ അധപ്പതിച്ചൊരു മുഖ്യമന്ത്രിയായിരുന്നില്ല. നായനാർ ഒരു രസികൻ മുഖ്യമന്ത്രിയാണ്, അച്യുതമേനോൻ നല്ലൊരു മുഖ്യമന്ത്രിയാണ്. ഏത് മുഖ്യമന്ത്രിയായി ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് വന്ന ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഇതുപോലെ ഒരു തറ ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ആ കൊച്ചു കേരളത്തിൽ ജീവിക്കേണ്ടി വന്നത് ലജ്ജിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇതിനെയൊക്കെ മാറ്റിമറിക്കാൻ നമുക്ക് സാധിക്കണം, മാറ്റിമറിക്കാൻ നമുക്ക് സാധിക്കണം. മാറ്റിമറിക്കണമെങ്കിൽ വർക്ക് ചെയ്യണം, പ്രവർത്തിക്കണം. പ്രവർത്തിച്ചാൽ മാത്രമേ ഇത് മാറ്റിമറിക്കാൻ നമുക്ക് സാധിക്കൂ. നിങ്ങൾക്ക് ചെയ്യാവുന്ന നിങ്ങളുടെ പ്രവർത്തനം നിങ്ങളുടെ കുടുംബാംഗങ്ങളെ നാട്ടിൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ കരുത്തിന്റെ പ്രതീകങ്ങളായി അവർ നിങ്ങൾ മാറ്റിയെടുക്കണം. നിങ്ങൾ ഇവിടെ അധ്വാനിച്ച് നല്ല പൈസ അയച്ച് അവിടെ സുഖമായി ജീവിക്കുന്നുണ്ട് ബന്ധുക്കളും കുടുംബക്കാരും എല്ലാം. അവർക്ക് രാഷ്ട്രീയ ബോധം പകരണം. അവർക്കൊന്നും രാഷ്ട്രീയ ബോധം വെലുങ്ങിനില്ല.
വളരെ കുറവാണ്, വളരെ കുറവാണ്. ഒന്ന് വലിയ ടച്ച് ചെയ്തിട്ട് പോകുന്ന ഫാമിലി എല്ലാം വളരെ കുറവാണ്. അതുകൊണ്ട് ഞാൻ സ്പെഷ്യലായി ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു നിർദ്ദേശമാണ്, വീടുകളിൽ കുടുംബങ്ങൾക്ക് രാഷ്ട്രീയ ബോധം പകരാൻ അത്രയെങ്കിലും കുടുംബക്കാർക്കെങ്കിലും, നാട്ടുകാർക്ക് വേണ്ട, കുടുംബക്കാർക്കെങ്കിലും ഈ രാഷ്ട്രീയ വിജ്ഞാനം പകരാൻ നിങ്ങൾ ഇത്തിരി സമയം മെനക്കെടണമെന്ന് ഞാൻ സ്നേഹത്തോടെ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. നാട് മാറണം, നാട് മാറ്റണം. മാറ്റണമെങ്കിൽ അതിനനുസരിച്ച രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനവുമായി മുമ്പോട്ട് പോകാൻ നമുക്ക് സാധിച്ചെങ്കിൽ മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് ഞാൻ പറയുന്നു നിങ്ങളോട്, congress അല്ലാതെ പകരം വെക്കാൻ പറ്റാവുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയിലില്ല. ഞാൻ ചോദിക്കട്ടെ, ഉത്തരേന്ത്യയിൽ ഇപ്പൊ നടക്കുന്ന സംഭവം എന്താ? മണിപ്പൂർ സംഭവം നിങ്ങൾ കണ്ടില്ലേ? മണിപ്പൂർ സംഭവം എന്താ മണിപ്പൂർ ഉണ്ടായത്? മണിപ്പൂർ മാസങ്ങളോളം അവിടെ കൂട്ടക്കൊല നടന്നില്ലേ? വർഗീയമല്ലേ? തീർത്തും വർഗീയമല്ലേ? രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന congress ഇന്റെ കരുത്തനായ നേതാവ് പോകാൻ പാടില്ലെന്ന് അവിടുത്തെ പോലീസും പട്ടാളവും പറഞ്ഞിട്ട് പോലും അത് വയലേറ്റ് ചെയ്ത്, അത് നിഷേധിച്ചുകൊണ്ട് അവിടെ പോയി അവിടെ സമാധാനം പകരാൻ പ്രവർത്തിച്ച രാഹുൽ ഗാന്ധിയുടെ യാത്രയാണ് സത്യത്തിൽ മണിപ്പൂരിലെ സംഭവത്തിന് ഒരു റിലാക്സ് വന്നത്. രാഹുൽ ഗാന്ധി പോയിട്ടില്ലെങ്കിൽ അതുവരെ ഒരു കുട്ടി അവിടെ പോയിട്ടില്ല. എന്തുമാത്രം സംഘർഷമായിരുന്നു അവിടെ! എത്ര ആളുകളെയാണ് കൊന്നൊടുക്കിയത്! വെറും വർഗീയത, വെറും വർഗീയതയായിരുന്നു അവിടെ. ആരെയാണ് കൊന്നൊടുക്കിയതെന്ന് നിങ്ങൾക്കറിയാം, ആരാണ് കൊന്നതെന്ന് നിങ്ങൾക്കറിയാം. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷെ വർഗീയതയായിരുന്നു കലാപം എന്ന് നിങ്ങൾക്കറിയാമെന്നാണ് എന്റെ വിശ്വാസം. ആ വർഗീയതക്ക് പിന്തുണ കൊടുത്ത ഗവൺമെന്റാണ് മോഡിയുടെ ഗവൺമെന്റ്. ഞാൻ ചോദിക്കട്ടെ, ഇത്രയും ആളുകൾ മരിച്ചു വീണിട്ടും നരേന്ദ്രമോദി ഒന്ന് പ്രതികരിച്ചോ? ഒരു വാക്ക്, ഒരു റിപ്പന്റിങ് പറഞ്ഞോ? എന്തുകൊണ്ട് പറഞ്ഞില്ല? അദ്ദേഹത്തിന്റെ ലക്ഷ്യമായിരുന്നു അത്, അദ്ദേഹത്തിന്റെ ടാർഗറ്റായിരുന്നു അത്. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ ഒതുക്കാൻ അദ്ദേഹം കണ്ടുപിടിച്ച മാർഗമായിരുന്നു അത്. അതാണ് നിങ്ങൾ ഓർക്കേണ്ടുന്നത്. അവിടെ അങ്ങനെ കാട്ടിയ നരേന്ദ്രമോദിയിൽ നിന്ന് ഞാനും നിങ്ങളും ഇന്ത്യയിൽ എന്ത് പ്രതീക്ഷിക്കുന്നു എന്ന് എൻ്റെ പ്രിയപ്പെട്ടവർ ഒന്ന് ആലോചിക്കുക. അതുകൊണ്ട് വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല, വാക്കുകൾ ചുരുക്കുന്നു. കാണാൻ സാധിച്ചതിലേറെ സന്തോഷമുണ്ട്. ഇനിയും കാണാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കേരളത്തിലെ congress പ്രസ്ഥാനത്തിന് താങ്ങായി, തണലായി, കരുത്തായി ഓവർസീസ് congress, ഞാനത് ഞാനത് പറയാൻ വിട്ടുപോയി, I O C എന്ന് പറയുന്ന ഒരു സംഘടന ഇവിടെയുണ്ട്. അവർ ഞങ്ങളുടെ സഹപ്രവർത്തകരാണ്, സഹോദരന്മാരാണ്. അവരെ അങ്ങനെ നിങ്ങൾ കാണണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഒരിക്കലും അവരെ അകറ്റി നിർത്തരുത്, കൂടെ കൊണ്ടുപോകാൻ സാധിക്കണം. ഞാൻ ജെയിംസോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെല്ലാവരും അത് സഹകരിക്കണമെന്ന് ഞാൻ പറയാണ്. O I C C K P C സിയുടെ കീഴിലാണ്, I O C A C സിയുടെ കീഴിലാണ്. That's all.
എൻ്റെ സംസ്ഥാനത്ത് ഉള്ള കോൺഗ്രസ്സുകാരെ ഇവിടെ ഓർഗനൈസ് ചെയ്യാൻ എനിക്ക് സാം പിട്രോയുടെ ഓഫീസൊന്നും വേണ്ട, അത് വേണ്ടല്ലോ. ഓൾ ഇന്ത്യ congress കമ്മിറ്റിക്ക് അവർക്ക് ഒ I C C ഉണ്ടാക്കാൻ, അല്ല I O C ഉണ്ടാക്കാൻ എൻ്റെ പെർമിഷനും വേണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് സൗഹാർദ്ദത്തോടെ പോകണം. congress എന്ന് പറയുന്ന ഒരു അംബ്രല്ല കൊടയുടെ കീഴിൽ നിൽക്കുന്നവരാ ഞങ്ങൾ രണ്ട് വിഭാഗം. ആ നിലയിലേ അവരെ കാണാവൂ എന്ന് ഞാൻ സ്നേഹത്തോടെ നിങ്ങളെ ഉപദേശിക്കുന്നു, നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. കൂടെ നിർത്തിക്കൊണ്ടുപോകാൻ സാധിക്കുമെങ്കിൽ കൂടെ നിർത്തിക്കൊണ്ടുപോകാൻ പരമാവധി ശ്രമിക്കണം. ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയാം. ആ ശ്രമം ഇവിടെ നിർത്തരുത്, കണ്ടിന്യൂ ചെയ്യണം. ഒരുമിച്ച് പോകാൻ സാധിക്കുന്ന രീതിയിലേക്ക് നമുക്ക് പോകണം. ഞാനിത് ഓൾ ഇന്ത്യ congress കമ്മിറ്റി നേതാക്കളുമായി ഞാൻ സംസാരിക്കുന്നുണ്ട്. ഞാൻ ഡൽഹിയിൽ പോയാൽ ഇത് സംസാരിക്കും. ഒരു തവണ ഞങ്ങൾ തമ്മിലുള്ള തർക്കമൊക്കെ രാഹുൽ ഗാന്ധിക്കറിയാം, നന്നായിട്ട് നന്നായിട്ടറിയാം. ഒരു തവണ രാഹുൽ ഗാന്ധി ഞാനും